എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ അളകനന്ദയുടെ ഗൗതത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കെങ്കിലും തരാൻ മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കാണാനായിട്ട് പോകുന്ന എല്ലാവരും കാണാൻ കാത്തിരുന്ന കുറച്ച് നിമിഷങ്ങളൊക്കെയാണ്. മറക്കാതെ ഫുൾ വിശേഷം മുഴുവൻ കാണണം കേട്ടോ. കാരണം നമ്മൾ ഒരിക്കലും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് ഇന്നത്തെ വിശേഷം നടക്കണേ. അങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, ആകപ്പാടെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത ഒരവസ്ഥയായി പോയി ഗൗതത്തിന്. കാരണം ഇനിയിപ്പം നന്ദി ഒരിക്കലും മടങ്ങി വരത്തില്ല ജീവിതത്തിൽ നിന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഗൗതത്തിന് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഗൗതം ഇങ്ങനെ വേദന കൊണ്ട് ഇരുന്ന് വല്ലാത്തൊരവസ്ഥയിലേക്ക് പോവാണ്. താൻ ചെയ്ത എത്ര വലിയ മഹാ അപരാധമാണ്, ഒരിക്കലും നന്ദ ഇവിടുന്ന് ഇറക്കി വിടലായിരുന്നു എന്നൊരു കുറ്റബോധം ഗൗതത്തിനെ പിന്തുടരുകയാണ്. അതോടൊപ്പം അതുപോലെ തന്നെയാണ് ലക്ഷ്മിയമ്മയ്ക്കും. ലക്ഷ്മിയമ്മയ്ക്കാണെങ്കിൽ കുഞ്ഞിനെ നന്ദനെ ഒന്നും കാണാഞ്ഞിട്ട് ഒരു സമാധാനമില്ല. ഇന്ത്യയിലുള്ള എല്ലാവരും ഓരോ മൂലക്കിരുന്ന് കരയുവാണ്. പിങ്കിക്കാണെങ്കിൽ തന്റെ കുഞ്ഞെന്ന് പറഞ്ഞാൽ താൻ പ്രസവിച്ച കുഞ്ഞിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ നെഞ്ചിനകത്തൊരു നോവാണ്. അവനെ കൈ കിട്ടിയതും അവനെ കൊഞ്ചിച്ചു പോയ കാര്യങ്ങളൊക്കെ പിങ്കിയുടെ മനസ്സിലേക്കും കടന്നു പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഇന്ദീവരം മൊത്തം ഒരു തകർച്ചയുടെ വക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഗൗതം ഇങ്ങനെ ഓരോന്നോരോന്ന് ഓരോ നിമിഷം ആലോചിച്ച് കൂട്ടുക. തമ്മിൽ തമ്മിൽ ഒരു സംസാര കാര്യങ്ങളൊന്നുമില്ല, ആരോടും മിണ്ടാട്ടം പോലും ഇല്ല ഗൗതത്തിന്. ലക്ഷ്മിയമ്മ ആശ്വസിപ്പിക്കാനൊക്കെ ഇടയ്ക്ക് വരുന്നുണ്ട്. പക്ഷെ അതൊന്നും കേൾക്കാനോ അല്ലെങ്കിൽ അവരോടൊന്നും സംസാരിക്കാൻ പോലും ഗൗതം കൂട്ടാക്കുന്നു ഉണ്ടായിരുന്നില്ല. ഈ സമയം നന്ദ ഹോസ്പിറ്റലാണ്. നന്ദ ഹോസ്പിറ്റലില് കണ്ണു തുറക്കുവാണ്. കാരണം ആ വലിയ അപകടത്തിൽ നിന്ന് മുക്തി നേടിയതിനു ശേഷം ആദ്യമായിട്ടാണ് നന്ദ ബോധത്തിലേക്ക് തിരികെ വരുന്നത്. അങ്ങനെ ബോധം തെളിഞ്ഞ് ചുറ്റും നോക്കി കഴിയുമ്പോഴത്തേനും നന്ദ കാണുന്ന ഡോക്ടർ, ഒരു നേഴ്സ്, പിന്നെ ഒരു സന്യാസിനി അമ്മയെ പോലെ ഒരു അമ്മയെ നിൽക്കുന്നു. പെട്ടെന്ന് നന്ദ ഇങ്ങനെ ചുറ്റും നോക്കിയിട്ട് ചോദിച്ചു, ഞാനിത് എവിടെയാ, എന്താ അമ്മ ആരാന്നൊക്കെ ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, ആ സന്യാസിനി അമ്മ പറഞ്ഞു, ഞാൻ ചിന്മയദേവി, ലോകരെല്ലാരും എന്നെ അമ്മയെന്ന് വിളിക്കൂന്ന് പറയാം. അമ്മേ, ഞാനിത് എവിടെയാ എത്തിപ്പെട്ടിരിക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറയണം. അത് മോളെ, മോള് റോഡ് സൈഡിൽ കിടന്നായിരുന്നു, അവിടുന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവന്നാന്ന് പറയണം. പിന്നീട് നന്ദ പറഞ്ഞു, ഞാൻ ബസ്സേ കയറി ഓർക്കുന്നുണ്ട്. ബസ് കയറി കുറെ ദൂരം ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ഉറക്കം വന്നു, ഞാൻ ഉറങ്ങി. പിന്നീട് ഞാൻ ഇപ്പോഴാ ഉണരുന്നത്, എനിക്ക് എന്താ സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുക. പെട്ടെന്ന് ഡോക്ടറും അവിടെ നിൽക്കുന്ന ചുറ്റി നോക്കുകയാണ്. അവർക്ക് എന്തും മറുപടി പറയണം നടത്തില്ല. പെട്ടെന്നാണ് നന്ദ ഇങ്ങനെ പരതി നോക്കുന്നത്, തന്റെ കുഞ്ഞെന്തിയെന്ന്. അല്ല, എന്റെ കുഞ്ഞെന്തേന്ന് ചോദിക്കുക. കുഞ്ഞോ? പെട്ടെന്ന് അവർക്കൊന്നും മനസ്സിലായില്ല. ഡോക്ടർ പറഞ്ഞു, കുഞ്ഞു വയറ്റിലല്ലേ ഉള്ളത്, പിന്നെ എങ്ങനെയാ കുഞ്ഞ് അവിടെ കിടക്കണമെന്ന് ചോദിക്കുക. വയറ്റിലോ? എന്റെ വയറ്റിൽ കുഞ്ഞില്ല, ഞാൻ അതല്ലേ ചോദിച്ചേ. ഇത് കേട്ടോ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾക്ക് തെറ്റിപ്പോയതാ, നിങ്ങൾ പ്രഗ്നന്റ് ആണെന്ന കാര്യം നിങ്ങൾ മറന്നുപോയാ. അത്ര വലിയ വീഴ്ചയായിട്ട് പോലും നിങ്ങൾക്ക് അബോർഷൻ ഒന്നും ഉണ്ടായില്ല, അത് ദൈവഭാഗ്യം എന്ന് പറയാണ്. നന്ദ ഒരു നിമിഷം തന്റെ വയറിലേക്ക് തൊട്ടു നോക്കുവാണ്. അപ്പം നന്ദ പ്രഗ്നന്റ് ആണ്. ആ ഒരു സത്യം നന്ദ തിരിച്ചറിയുമായിരുന്നു. പക്ഷെ നന്ദ പറഞ്ഞു, അല്ല ഡോക്ടർ, അതല്ല, എനിക്കൊരു കുഞ്ഞുണ്ടായിരുന്നു പറയണം.
പിന്നീട് നന്ദയുടെ മനസ്സിൽ കൂടെ ആ കാര്യങ്ങളൊക്കെ കടന്നു പോവാണ്. അവിടെ നിന്ന് ഇറങ്ങിയ കാര്യങ്ങളെല്ലാം നന്ദ ഇങ്ങനെ മനസ്സിൽ ഓർക്കുവാണ്. ആ അത്ര വലിയ വീഴ്ച വന്നിട്ടും നന്ദയുടെ ഓർമ്മശക്തിക്ക് കുഴപ്പമൊന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. നന്ദയുടെ മനസ്സിൽ കൂടെ ആ ചിന്തകളൊക്കെ പോവാണ്. പെട്ടെന്ന് നന്ദ വയലന്റായി. എനിക്ക് എന്റെ കുഞ്ഞിനെ കാണണം, എന്റെ കുഞ്ഞിനെ കാണണം, എന്റെ കുഞ്ഞെവിടെയെന്നും പറഞ്ഞുകൊണ്ട് നന്ദ വയലന്റ് ആവുകയാണ്. പെട്ടെന്ന് ഡോക്ടർ ചുറ്റും നോക്കുവാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും പറഞ്ഞു ഉറങ്ങാനുള്ള മരുന്ന് കൊടുക്കാൻ പറയണം. അങ്ങനെ നന്ദേനെ അവിടെ ഉറക്കി കിടത്തുവാണ്. കാരണം നന്ദയ്ക്ക് വിശ്വസിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു തന്റെ കുഞ്ഞ് ജീവനോടെ ഇല്ല, അവൾ അല്ലെങ്കിൽ അവൻ എന്തേലും സംഭവിച്ചെന്ന് അതൊരിക്കലും ചിന്തിക്കാൻ പോലും പറ്റുന്ന കാര്യത്തിന് അപ്പുറത്തേക്കായിരുന്നു. ഈ സമയം ഗൗതം നന്നായിട്ട് മദ്യപിച്ചോണ്ടിരിക്കുക. ഗൗതം മദ്യപിച്ച് ലക്ക് കിട്ടി ഇങ്ങനെ സെറ്റിയിലിരിക്കുക. ആ സമയത്ത് ലക്ഷ്മിയമ്മ വന്നിട്ട് ചോദിച്ചു, എന്താ മോനെ ഇത്, നീ എന്താ ഇങ്ങനെ ഇരിക്കണ, ബാ വന്ന് മുറിയിൽ പോയി കിടക്കാന്ന് പറയണ. വേണ്ട, എനിക്ക് മുറിയിലൊന്നും കിടക്കണ്ട, എനിക്ക് ഇവിടെ ഇരുന്നാ മതിയെന്ന് പറയാം. എടാ മോനെ, നീ ഇങ്ങനെ മദ്യപിച്ചിട്ടിരുന്ന കാര്യമുണ്ടോ? ഇനിയിപ്പം നടക്കാനുള്ള നടന്നില്ലേന്ന് ചോദിക്കുക. ഇല്ലമ്മേ, എല്ലാം എന്റെ തെറ്റ് കാരണ, ഞാൻ അവരിവിടെ ഇറക്കി വിടലായിരുന്നു. എന്റെ കുഞ്ഞിനെ അവളെ ഞാൻ ഇവിടെ നിന്ന് ഇറക്കി വിട്ടു. അവള് പാവമായിരുന്നു, പക്ഷെ ഞാൻ ചെയ്ത തെറ്റ് എത്ര വലിയ അപരാധമാന്ന് ചോദിക്കുക. മോനെ, ഇനിയിപ്പൊ നീ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നടക്കാനുള്ള നടന്നില്ലേ, സംഭവിക്കാനുള്ള നടന്നില്ലേ? എനിക്കും എല്ലാവർക്കും സങ്കടമുണ്ട്, ഈ കുടുംബത്തിൽ എല്ലാവർക്കും തീരാ വേദനയാ. പക്ഷെ നമുക്കിനി എന്ത് ചെയ്യാൻ പറ്റും? എല്ലാം ദൈവത്തിന്റെ കയ്യിലല്ലേ, ദൈവനിയോഗം അല്ലേന്ന് ചോദിക്കും. അതെ, ദൈവമാണ്, വിധിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യിച്ചത്. ഇപ്പൊ എനിക്ക് അങ്ങനെ തോന്നുമെന്ന് പറയണം. പെട്ടെന്ന് പിങ്കി അങ്ങോട്ടേക്ക് വന്നു. പിങ്കി പറഞ്ഞിട്ട് വന്നു, ഗൗതം എന്താ ഇങ്ങനെ ഇരിക്കണേ? ലക്ഷ്മി പറഞ്ഞു, മോളെ നീയും കൂടെ ചേർന്ന് ഇവനെ ഒന്ന് പിടിക്കുക, നമുക്ക് മുറി കൊണ്ടേ കിടത്താന്ന് പറയണം. അങ്ങനെ പിങ്കി അങ്ങോട്ട് പിടിക്കാൻ വന്നപ്പോഴത്തേനും ഗൗതം പറഞ്ഞു, തൊട്ടു പോവരുത് നീ എന്നെ, നീ ഒറ്റ ഒരുത്തിയാ എന്റെ ജീവിതം നശിപ്പിച്ചേ. ഞാനും നന്ദയും കുഞ്ഞും എത്ര സന്തോഷമായിട്ട് ജീവിക്കേണ്ട, അതിന്റെ ഇടയ്ക്കേക്ക് കയറി വന്നിട്ട് എന്നെ നന്ദയുടെ ജീവൻ നശിപ്പിച്ച് നീ ഒറ്റയെടുത്താ, ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ നിനക്ക്? നിനക്ക് വേണ്ടിയിട്ടാ ഞാൻ അവസാനം നന്ദയുമായിട്ട് വഴക്കിട്ടെ, ആ നിനക്കറിയാലോ. എന്നിട്ടോ അവളെന്നെ ഇട്ടിട്ട് പോയി. അവസാനം അവള് ഈ ജീവിതത്തിൽ നിന്ന് മാത്രമല്ല ഈ ലോകത്തിൽ നിന്ന് തന്നെ പോയി. ഒരു പക്ഷേങ്കിൽ അന്ന് ആ ജീവനറ്റ ശരീരം അങ്ങനെ എൻ്റെ കൈ കിട്ടിയായിരുന്നെങ്കിൽ എനിക്ക് ഒരിക്കലും സഹിക്കാനും താങ്ങാനും പറ്റില്ലായിരുന്നു. ആ ഒരു അവസ്ഥയൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല പിങ്കി. ഇനി എന്റെ കൺമുന്നിൽ പോലും നിന്നെ കണ്ടുപോയേക്കല്, കടന്നു പോയിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് പിങ്കിനെ അവിടെ നാട്ടി ഓടിക്കണം. ലക്ഷ്മിയമ്മ പറഞ്ഞു, എന്താ മോനെ നീ ഇങ്ങനെയൊക്കെ അവളോട് പറയണേ? പിന്നെ പറയാതെ ഞാൻ പിന്നെ എന്താ ചെയ്യണ്ടേ? ഇപ്പൊ ഞാനിങ്ങനെ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അത് എന്തിനാന്ന് പോലും എനിക്കറിയത്തില്ല. പലവട്ടം എനിക്ക് തോന്നുന്നുണ്ട് ആത്മഹത്യ ചെയ്യാനായിട്ട്. അതുപോലെ ഒരു അവസ്ഥയിൽ കൂടെ ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നേ. ചത്തതിനൊത്തേല് ജീവിച്ചിരിക്കുകയെന്ന് പറഞ്ഞൊരു അവസ്ഥയിൽ കൂടെയാ. ഇനി എനിക്ക് വയ്യ, താങ്ങാവുന്നതിന്റെ അപ്പുറമായി. ഇനി എനിക്ക് എന്റെ മനസ്സിനെ എനിക്ക് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഗൗതം അവിടെ നിന്ന് പൊട്ടിക്കരയാണ്. ലക്ഷ്മിയമ്മ അടുത്ത് വരുന്ന ആശ്വസിപ്പിക്കുക. എത്രയെന്ന് പറഞ്ഞാലും ലക്ഷ്മിയമ്മ പെറ്റമ്മയല്ലേ, മകന്റെ സങ്കടം കണ്ടു കഴിയുമ്പത്തേനും ആശ്വസിപ്പിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
പിന്നീട് പിറ്റേ ദിവസം നന്ദയുടെ അടുത്തേക്ക് ചിന്മയദേവി അമ്മ വരുവാണ്. അമ്മ വന്നിട്ട് നന്ദയോട് ഇങ്ങനെ സംസാരിക്കുവാണ്. നന്ദയുടെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുവാണ്. നന്ദയോട് പറഞ്ഞു, അതെ പേടിക്കൊന്നും വേണ്ട മോളെ, എന്ത് വന്നാലും നമ്മൾ തരണം ചെയ്യണം. നന്ദ പറഞ്ഞു, എനിക്ക് എൻ്റെ കുഞ്ഞ് അവനെക്കുറിച്ച് ഒരറിവില്ല എന്ന് പറയാണ്. കാരണം അന്ന് ആ ബസ് കൊക്കയിലേക്ക് മറന്ന സമയത്ത് ആ ബസ് പൂർണ്ണമായിട്ട് കത്തി നശിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ആൾക്കാരൊന്നും ജീവനോടെ കിട്ടിയില്ല എന്ന് പറയണം. നന്ദയ്ക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടായിരുന്നില്ല അത്. പിന്നീട് നന്ദേനെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ആ അമ്മ ഇങ്ങനെ മനസ്സിനെ മാറ്റി കൊടുത്തോണ്ടിരിക്കുക. കുട്ടിക്കറിയാലോ നമ്മള് ജീവിതമാണിത്. മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയാലോ. മനുഷ്യന് അവന് ചിന്തിക്കുന്നു, കാര്യങ്ങൾ തീരുമാനിക്കുന്നു, അങ്ങനെയൊക്കെയുണ്ട്. പക്ഷെ മൃഗങ്ങള് അങ്ങനെയല്ല, അവരന്നേക്കുള്ള ആഹാരം തേടുന്നു. അങ്ങനെ ഒരു ഇതിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം എന്ന് പറഞ്ഞാല്. പക്ഷെ ദൈവം എല്ലാ ജീവജാലങ്ങളെയും നിർമ്മിച്ചിരിക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണെന്ന് അറിയാലോ എന്നൊക്കെ ചോദിച്ചിട്ട് അവരവരുടേതായ രീതിയിൽ കുറെ കാര്യങ്ങൾ, ആത്മീയതയും കാര്യങ്ങളും എല്ലാം നന്ദേനെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനായിട്ട് ശ്രമിക്കുകയാണ്. നന്ദയ്ക്ക് വേണ്ടുന്ന ഉപദേശം എല്ലാം കൊടുക്കുകയാണ്. നന്ദയുടെ മൈൻഡിനെ ഒന്ന് പഴയ സ്ഥിതിയിലേക്ക് കൊണ്ടുവരണം, അത് മാത്രമാണ് അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം. അതിനു വേണ്ടിയിട്ടാണ് അവരിങ്ങനെ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് അവർ ഡെയിലി വന്ന് നന്ദേനെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് തുടങ്ങി. പിന്നീട് ഒരു ദിവസം വന്നു കഴിഞ്ഞപ്പോഴത്തേനും നന്ദ പറഞ്ഞു, അമ്മേ ഹോസ്പിറ്റൽ വാസമൊക്കെ ഏകദേശം കഴിയാറായി, നന്ദ പൂർണ്ണമായിട്ട് സുഖപ്പെട്ടു വന്നു, എനിക്ക് ഇവിടുന്ന് പോകണം, പോയി കഴിയുമ്പോൾ എനിക്കൊരു ആശ്രയം വേണം. ഇത് കേട്ടതും അവർ പറഞ്ഞു, അല്ല കുട്ടിയെക്കുറിച്ച് എനിക്കൊന്നും അറിയത്തില്ലോ, കുട്ടിക്ക് കുട്ടിയുടെ വീട്ടിലേക്ക് പോയിക്കൂടെ, അവിടെ പോയി താമസിച്ചുകൂടെ ചോദിക്കാം, വയറ്റിലൊരു കുഞ്ഞുണ്ടല്ലോ എന്ന് പറയണം. ഏ ഇല്ലമ്മേ, എനിക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞ. എന്താ കാര്യം? അതൊക്കെ വലിയ കാര്യമാണ്, എന്റെ കഥയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലൊരു കഥയാന്ന് പറയാണ്. പിന്നീടാണ് നന്ദ അമ്മയോട് തന്റെ കഥ പറയണേ, തന്റെ അച്ഛൻ മരിച്ചു പോയതും പിന്നീട് അതിനുശേഷം ഗൗതമനെ കല്യാണം കഴിച്ച് വീട്ടിലേക്ക് വന്നേ പിങ്കിയുമായിട്ടുള്ള കണ്ടുമുട്ടലുകളും അർജുൻ മരിച്ചു പോയതും കുഞ്ഞിന് വേണ്ടി സരോഗസി ചെയ്തു എല്ലാ കാര്യങ്ങളും പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആ ചിന്മയദേവി അമ്മ പറഞ്ഞു, മോള് വിഷമിക്കണ്ട, മോളെ കാത്ത് നല്ലൊരു ഭാവിയുണ്ട്. ഇത് കേട്ടപ്പം നന്ദ പറഞ്ഞു, എനിക്കിനി ആ വീട്ടിലേക്ക് തിരികെ പോകാൻ പറ്റില്ല, ഞാൻ ആ വീട് അത്രയ്ക്ക് മാത്രം വെറുത്തു കഴിഞ്ഞു, അയാളോടൊപ്പമുള്ള ജീവിതം ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല, എൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, എനിക്കതിനെ വളർത്തണം, എനിക്ക് ജീവിക്കണമെന്ന് പറയാം, എനിക്ക് എവിടെയെങ്കിലും ഒരു ആശ്രയം തല ചായ്ക്കാൻ ഒരു ഇടം അമ്മ കാണിച്ചു തരുമോന്ന് ചോദിക്കാം. പേടിക്കണ മോളെ, ശാന്തിപുരത്തൊരു ആശ്രമമുണ്ട്, എൻ്റെ വക ആശ്രമമാണ്, അങ്ങോട്ടേക്ക് പൊക്കോ, മോൾക്ക് അവിടെ ഒരു കുറവുണ്ടാകത്തില്ല, മോളുടെ കുഞ്ഞിനെ പ്രസവിച്ച് വളർത്താം, എത്ര കാലം വേണ്ടേലും മോൾക്ക് അവിടെ കഴിയാം, പിന്നെ മോൾക്ക് എന്തെങ്കിലും ജോലി ചെയ്യണമെങ്കിൽ അങ്ങനെ വാ, ഒന്നിനും ഒരു തടസ്സം ഉണ്ടാകത്തില്ലെന്ന് പറയാ. ഇത് കേട്ടത് നന്ദയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഒത്തിരി നന്ദിയുണ്ടമ്മേ, ഈ നന്ദിയും കടപ്പാടും എങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് എനിക്കറിയില്ല എന്ന് പറയാ. സാരമില്ല, മോള് പൊയ്ക്കോ, മോൾക്കും മോളുടെ കുഞ്ഞിനും മോളുടെ മോൾക്കും സുഖമായിരിക്കും എന്ന് പറയണം. അവളും നല്ലപോലെ തന്നെ വളരുമെന്ന് പറയണം. അവളോ? അപ്പം അമ്മയ്ക്ക് മനസ്സിലായി എന്റെ വയറ്റിൽ എനിക്ക് പിറക്കാൻ പോകുന്നൊരു പെൺകുഞ്ഞാന്ന്. അതെ, മോൾക്ക് പിറക്കാൻ പോകുന്നൊരു പെൺകുഞ്ഞായിരിക്കും എന്ന് പറയാം. പിന്നീട് വയറ്റിൽ കൈ വെച്ചിട്ട് പറഞ്ഞു അവൾക്ക് ഗൗരിന്ന് പേരിടണമെന്ന് പറയണം. ഇതോടെ കേട്ടു കഴിഞ്ഞപ്പോഴത്തേനും നന്ദയ്ക്ക് എന്തെന്നില്ലാതെ സന്തോഷമാണ്. പിന്നീട് നന്ദ ശാന്തിപുരത്തേക്ക് പോകാൻ തുടങ്ങുമ്പോഴത്തേനും അമ്മ പറഞ്ഞു, മോൾക്ക് ആവശ്യമുള്ള വസ്ത്രങ്ങളെല്ലാം ഞാൻ കാറിനകത്ത് മേടിച്ചു വെച്ചിട്ടുണ്ട്, മോള് ധൈര്യമായിട്ട് പോയിട്ട് പോരെ, എന്തേലും ആവശ്യമുണ്ടെങ്കിൽ ഈ അമ്മേനെ വിളിക്കാൻ മറക്കരുത് എന്ന് പറയാണ്. അങ്ങനെ ആ അമ്മേനെ ചിന്മയദേവി അമ്മേനെ കെട്ടിപ്പിടിച്ച് നന്ദ യാത്ര പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഇനിയിപ്പോ അവസാനം കുഞ്ഞിനെ കണ്ടെത്തുമോന്ന് അറിയത്തില്ല. അത് മാത്രമല്ല, ഇനിയിപ്പോ നന്ദ ഗർഭിണിയാന്നുള്ള വിവരം ഗൗതം അറിയുവോ അറിയത്തില്ല. എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും നമുക്ക് നല്ല സന്തോഷത്തിന്റെ കാര്യം തന്നെയാണ് നടന്നത്. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.